അദ്ദേഹം രോഗിയായി, ശക്തമായ രോഗത്തിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ അദ്ദേഹം ഒരിക്കൽ വിളിച്ചു. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, ഇന്നത്തെ ദിവസം ഏതാണ്? ആയിഷ റളിയല്ലാഹു തആല മറുപടി, തിങ്കളാഴ്ച ദിവസമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് ഏത് ദിവസമാണ്? ആയിഷ റളിയല്ലാഹു തആല മറുപടി പറഞ്ഞു, തിങ്കളാഴ്ച ദിവസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ടുള്ളത്. എന്നാൽ എനിക്ക് നബിയിലേക്ക് ചേരാനുള്ള ദിവസമാണ് ഇന്ന് എന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു. എത്ര തുണിയിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറവ് ചെയ്തിട്ടുള്ളത്? യമനിൽ നിന്ന് കൊണ്ടുവന്ന 3 തുണികളിലാണ് എന്ന് നമ്മുടെ ഉമ്മ മറുപടി പറഞ്ഞു. ഒരു പഴക്കം ചെന്ന ഒരു തുണി നമ്മുടെ ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ച് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഇതിലേക്ക് 2 തുണി കൂടെ ചേർത്ത് എന്നെ നിങ്ങൾ മറവ് ചെയ്യണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഉപ്പ, ഒരു പുതിയ തുണി ഉപ്പാക്ക് വാങ്ങിത്തരട്ടെ, എന്തിനു വേണ്ടിയാണ് ഈ ഒരു പഴയ തുണി തെരഞ്ഞെടുത്തിട്ടുള്ളത്? അല്പം മുന്തിയ നല്ല തുണി നൽകട്ടെ എന്ന് ചോദിച്ചപ്പോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല മറുപടി, പുതിയത് ജീവിച്ചിരിക്കുന്നവർക്കാണ് ആവശ്യം. മരണപ്പെടാനിരിക്കുന്ന, മരിച്ചു മയ്യത്താകാൻ പോകുന്ന ഒരു മനുഷ്യന് എന്തിനു വേണ്ടിയിട്ടാണ് പുതിയ തുണിയുടെ ആവശ്യം? ജീവിച്ചിരിക്കുന്നവർക്ക് പുതിയത് നൽകുക, മരണപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് ആ പഴയ തുണി മതിയെന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു.